പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്തന്നുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമേ ജപമാല ജപമാല മാതാവ് സകലസനം കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ ഉൾപ്പെടുത്തരുതേന് രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംമ്പരോട് അപേക്ഷ കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവിനിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആസ്വദിക്കുന്നു കർത്താവെ ചില കൊച്ചു കൊച്ചു വരുമാനം കൊണ്ട് കുടുംബം ജീവിക്കുന്നുണ്ട് ഇസേ അതിൻ്റെ മേലെ കർത്താവ് അതിനേക്കാൾ വലിയ കച്ചവടങ്ങളൊക്കെ വരുമ്പോൾ കച്ചവടം കുറഞ്ഞതിൻ്റെ പേരിൽ അവിടുന്ന് നിർത്തിപ്പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് ഇശേ പലരും പേടിച്ച് ജീവിക്കുന്നുണ്ട് ഇസ് ഇശേ ഒരു ജോലി തൊഴിൽ സംരംഭം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ മുതൽ മുടക്കിൽ അതേ ജോലി തന്നെ അവിടെ തന്നെ വന്ന് ചെയ്യണ കാരണം കർത്താവെ ഇനി ജീവിക്കേണ്ട കാര്യമില്ല ഇനി എനിക്കറിയാവുന്ന തൊഴിൽ ഇതാണ് ഇതും കൊണ്ട് എന്നെ പൊറപ്പിക്കത്തില്ലെന്ന് ചോദിച്ചതുകൊണ്ട് മനസ്സ് നീറുവേദനിക്കുന്നവരെ ഞാൻ പരിശുദ്ധ മതമത നയിപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവവിശ്വത്തിന് അനുകരിക്കപ്പെടട്ടെ കുഞ്ഞുങ്ങളില്ലാത്തവരെ കുഞ്ഞുങ്ങൾ രോഗം വന്നിട്ടും വന്നിട്ടും പോകാതെ അങ്ങനെ മനസ്സും അടുത്തും അടുത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് എല്ലാ സന്തോഷവും പോയവരുണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചതിൻ്റെ പേരിൽ അവർക്കുണ്ടാകുന്ന മാരകമായ രോഗങ്ങൾ മാറാത്ത രോഗങ്ങൾ കാരണം ജീവിതം തീർന്നു വിചാരിക്കുന്ന ആ കുരിശും ചുമെന്നുണ്ടാക്കുന്നവരുണ്ട് ഇശോയെ അവരെല്ലാം നീ ശക്തിപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു ഇശോയെ നിനക്ക് താങ്ങാനാവാത്ത പ്രലോഭനം ഞാൻ നിനക്ക് നൽകത്തില്ലെന്ന് പോലെ കർത്താവ് ഒരു മനുഷ്യരും താങ്ങാനാവാത്ത ദുഃഖം കൊടുത്ത് കർത്താവ് അവർ വീണപാട്ടത്തിനെ കിടന്ന് അഴുകിപ്പോകാതിരിക്കാൻ കർത്താവും നാമത്തിൽ കൽപ്പിക്കുന്നു നീ എഴുന്നിരുന്നിടക്ക് കഥയുപേദിനെ സാമ്പത്തിക കടങ്ങളുള്ളവർ ജിഫ്റ്റ് നടപടിയുള്ളവർ പന്ന് പെട്ടുപോയവരെ അനിൻ്റെ കൈകളിൽ അധ്വാനം അധ്വാനത്തിന്റെ ഫലങ്ങൾ അകപ്പെട്ടു പോയവർ അത് പോയവര് ഭാഗോടതി നടക്കാത്തവര് ജോലി ലഭിക്കുമെന്ന് വിചാരിച്ചു തന്നിട്ട് അതങ്ങനെ ആശിച്ച് മോഹിച്ച കീരുന്നതും അതും നഷ്ടപ്പെട്ടിരിക്കട്ടെ ഇനി എന്ത് അറിയാൻ പോലെ വിഷമിക്കുന്നവർ അങ്ങോട്ട് ഇവർ കുറ്റം പറഞ്ഞ് എൻ്റെ കുഴപ്പമാണ് ഞാൻ അന്നേ പറഞ്ഞതിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിധിക്കാനും നമ്മളെ കൊച്ചാക്കാനും ചെറുതാക്കാനും വെറുമാനും അനേകം പരിധിക്കും കർത്താവ് നീ മാത്രമേ അവർക്കുള്ള ഓർക്കണമേ അയൽവാസികൾ തമ്മിൽ പിന്നതയും പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയെ ഉള്ളവരെ വിറ്റു പോയാൽ മതി പക്ഷെ ആൾക്കാർ സമ്മതിക്കണമില്ല ആ രീതികളൊന്ന് വിഷമിക്കുന്നവരുണ്ട് ഈ സ്ഥലം വിറ്റുമാറാൻ പറ്റാത്തവരുണ്ട് പഴിയില്ലാത്ത സ്ഥലം എടുക്കാത്ത അവസ്ഥകളുണ്ട് അതുകൊണ്ട് തന്നെ കൊത്തി കൊണ്ട് പറക്കാനും പറ്റത്തില്ല എടുത്ത് ഉപയോഗിക്കാനും പറ്റാത്ത രീതിയിൽ അകപ്പെട്ടു പോയവരുണ്ട് എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ഇരുമ്പ് ചങ്ങലകളെ യേശുവിനെ നാമത്തിൽ അഴിഞ്ഞുമാരട്ടെ എന്ന് കൽപ്പിക്കുന്നു ഈ സ്റ്റാറ്റസിനെ ടോർപ്പഡോ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അനുഗ്രഹത്തിൻ്റെ അണക്കെട്ടുകളാണ് തുറക്കാൻ പോണത് അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ കാരണം ഈ സാത്താനല്ലേ സാത്താൻ യേശുവിനടുത്ത് ഉയർത്തുന്ന വെല്ലുവിളികൾ ചാലഞ്ചസ് എന്താണ് സ്റ്റാറ്റസിന്റെ താ ആണ് പക്ഷെ ആദ്യം സാത്താൻ ചെയ്യണത് യേശുവിൻ്റെ സ്റ്റാറ്റസിനെ ക്വസ്റ്റ്യൻ ചെയ്യും നമ്മളെയൊക്കെ ആരെങ്കിലും സ്റ്റാറ്റസിനെ ക്വസ്റ്റ്യൻ ചെയ്തായിട്ടല്ല അപ്പം നമ്മൾ നിറന്മാറും പിന്നെ നമ്മളത് അവൻ പറഞ്ഞ തെറ്റാണെന്ന് പറയാൻ വേണ്ടി നമുക്കൊരു വെല്ലുവിളി ഒരു പ്രലോഭനം ഉണ്ട് അത് ടെംപ്റ്റേഷൻ യു ആർ സെയിങ് അട്ടോൺ സെൻസ് നിങ്ങൾ എന്നെ വെല്ലുവിളിക്കുന്നും വേണ്ട ഞാനത് തന്നെയാണെന്ന് പറയും അത് പറയിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് യേശുവിൻ്റെ സ്റ്റാറ്റസിന് ഇവൻ ഇതാണ് നീ ദൈവപൊത്ര സ്റ്റാറ്റസ് അല്ലേ നീ ദൈവപൊത്ത് എന്നിട്ട് ഒരു അസൈൻമെൻറ്റ് കൊടുക്കും ഇപ്പം നമുക്ക് ഒരു പ്രലോഭനം തോന്നും എന്താണ് എന്താ ചെയ്യണം സത്താൻ എന്താണ് നമ്മൾ കല്ലുകൾ അപ്പമാക്കി കാണിക്കും പക്ഷേ ഇനി വരാൻ പോകുന്ന ജനതയ്ക്ക് മുഴുവൻ എല്ലാവരും കല്ലപ്പ കല് കല്ലപ്പമാക്കാൻ പറ്റുക അപ്പം വിശപ്പ് എന്നുള്ളൊരു വിഷയത്തെ ജീസസ് വളരെ തന്ത്രപരമായിട്ട് വിശപ്പുമായിട്ട് മനവരാശിയുടെ മുഴുവൻ വിശപ്പുമായിട്ട് യേശു വിശപ്പെന്ന് പറയുന്ന വലിയ ആ ഉണ്ടാക്കുന്ന വിഷയവുമായിട്ട് യേശു കണ്ടുമുട്ടുന്ന സമയമാണത് പല ആൾക്കാരും വിശപ്പിൻ്റെ പേരിലാണ് ദൈവത്തെ തള്ളിപ്പറയണത് അല്ലെ വിശപ്പിൻ്റെ പേര് നിരീശ്വരവാദത്തിൻ്റെ ഒരു ഭാഗം വരണത് വിശപ്പ് ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കാണ് യൂറോപ്പ് നിരീശ്വരവാദിക്കിപ്പോൾ പോകണത് അവർക്ക് വിശപ്പില്ലാത്ത കൊണ്ടാണ് വിശപ്പ് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് അപ്പോഴേ ഈശോ എന്താ പറഞ്ഞത് വിശപ്പിനെ കുറിച്ച് എന്താ പറഞ്ഞത് ലുക്കാൻ നാല് മൂന്ന് വായിച്ചേ അപ്പോൾ അവനോട് അവനോട് പറഞ്ഞു പറഞ്ഞു അപ്പോൾ നീ ദേവപുത്രൻ ആണെങ്കിൽ അപ്പമാകാൻ കല്പിക്കാൻ കല്പിക്കുക യേശു അവനോട് പറഞ്ഞു അവനോട് പറഞ്ഞു അപ്പം അപ്പം കൊണ്ട് കൊണ്ട് മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് മനുഷ്യൻ ജീവിതപ്പെട്ടിരിക്കുന്നു അപ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് നമ്മൾക്ക് ഡീപ്രമോട്ട് ചെയ്യാം പക്ഷെ വേറെ ആൾക്കാർ നമ്മളെ ഡീപ്രമോട്ട് ചെയ്യാം ഇപ്പൊ ഇനി ദേവഭനല്ല എന്നാണല്ല പിശാസം പറയണത് അതുപോലെ നിങ്ങളും നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല നിങ്ങൾ തട്ടിപ്പാണെന്ന് പറഞ്ഞ ആൾക്കാരില്ലേ ചിലര് അങ്ങോട്ടോട് വഴക്കിഴുമ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് ഡീ പ്രമോട്ട് ചെയ്തിട്ട് നിങ്ങൾ സൂത്രശാലിയാണ് എനിക്ക് ഇപ്പോഴാണ് നിങ്ങളുടെ മനസ്സിലായതൊക്കെ ഭാര്യ അപ്പ ഭർത്താവിനോട് പറയാൻ കേട്ടില്ലേ അപ്പൊ ഭർത്താവിനോട് ചോദിക്കുന്നത് നിനക്ക് എന്താ എന്താ മനസ്സിലായെന്നാ പറയണത് എന്ന് തിരിച്ചു ചോദിക്കും a status or problem ah mada vivashithe pare shaktanayavan luka 149 shaktanayavan shaktanayavan enikku valiya karyangal cheyidiriknu enikku valiya karyangal cheyidirikuna avadhe naamam parishuddham aanu avadhe naamam parishuddham aanu aventane valiya karyam entane luka 148 avadunnu അവിടുന്ന് ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു കടാക്ഷിച്ചു ഈ സ്റ്റാറ്റസ് മാതാവ് സ്വയമായിട്ട് ചുരുക്കി ലോ ചെയ്ത് അതാണ് താഴ്മു പറയുന്നത് മറ്റുള്ളവര് സ്റ്റാറ്റസ് ലോ ചെയ്യുമ്പോൾ ചെയ്യുമ്പെ സ്റ്റാറ്റസ് ഉയർത്താൻ വേണ്ടിയാണ് ആൾക്കാർ ശ്രമിക്കണത് പക്ഷേ ആധ്യാത്മിക മാർഗം എന്ന് പറയുന്നത് മറ്റുള്ളവർ നമ്മുടെ സ്റ്റാറ്റസ് ലോ ചെയ്യുമ്പോൾ നമ്മളും അത് അക്സെപ്റ്റ് ചെയ്ത് സ്റ്റാറ്റസ് ലോ ചെയ്യണം എന്താ കാര്യം ശക്തനായവൻ അവിടെ നിനക്ക് വലിയ കാര്യങ്ങൾ ചെയ്ത് അതായത് ആ എന്താ എന്താ പറയണത് ഉയർത്തിരണ്ട് ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് എളിയവരെ ഉയർത്തി എളിയവരെ ഉയർത്തി ആരു നാട്ടുകാരും വീട്ടുകാരും പാർട്ടിക്കാരും അല്ല പിന്നെ ആരാണ് ദൈവം ദൈവം മറ്റുള്ളവര് സ്റ്റാറ്റസ് ലോ ചെയ്യുന്നവരെ ഉയർത്തും സ്റ്റാറ്റസ് നമ്മളെ ലോ ചെയ്യുമ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന മാതാവിനെ പോരാ അതിനെന്താ മാതാവി ചെയ്യിക്കുന്നത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു പത്തൊമ്പത് രണ്ട് പത്തൊമ്പത് ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് സംഗ്രഹിച്ച് അർത്ഥം ആ സിറ്റുവേഷൻ അക്സെപ്റ്റ് എന്താ സംഗ്രഹിച്ചാണ് അവരെന്താ പയ്യ ആട്ടിടയന്മാരല്ലേ പറയണത് അട്ടടയന്മാരെന്താ പറയണത് ഇതാണ് രാജസിച്ചു നമ്മളോട് പറഞ്ഞ പോലെ തന്നെ പിള്ളക്കച്ച പൊതിഞ്ഞു കിടക്കണെന്ന് പറയും അപ്പൊ രാജിച്ച് പിള്ളക്കച്ച പൊതിഞ്ഞ് കിടക്കുന്ന കാര്യമാണ് ഈ അപ്പൂസന്മാരെ സ്റ്റാറ്റസ് അല്ല ഈ ആട്ടഡിയന്മാർ സ്റ്റാറ്റസ് ആയിട്ട് പറയുന്നത് മറിയമാകട്ടെ ഈ വിഷയം ഹൃദയം സമീപിച്ചത് അത് അക്സെപ്റ്റ് ചെയ്യുന്ന സ്റ്റാറ്റസ് ലോ ചെയ്യുന്ന ദൈവം സ്റ്റാറ്റസ് മറിയത്തിൻ്റെ സ്റ്റാറ്റസ് ലോ ചെയ്തത് മറിയം അക്സെപ്റ്റ് ചെയ്തു അതിനാൽ ദൈവം അവനവ ഉയർത്തി അഞ്ചാമത്തെ ദൈവം അസുഖത്തിൽ എന്താ പറയണത് സ്വലോകങ്ങളുടെ രാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെടുമ്പേ ഈ സ്റ്റാറ്റസ് ഉയർത്തിയ ആളെയാണ് ആളെ ദൈവം ഉയർത്തിക്കൊണ്ട് വരേണ്ടതാണ് സ്വർഗത്തിൻ്റെ സ്റ്റാറ്റസിന് വേണ്ടിയാണ് ഭൂമിയിൽ നമ്മൾ ദൈവവചനത്തിൽ അധിഷ്ഠാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സ്റ്റാറ്റസ് ലോ ചെയ്യണത് അത് നമുക്ക് ലോ ചെയ്യാൻ പറ്റും അടിച്ചേൽപ്പിക്കപ്പെട്ട് ലോയുണ്ട് മറ്റുള്ളവർ ആട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള സ്റ്റാറ്റസ് ലോ ചെയ്യുന്ന അവസ്ഥ ഉണ്ട് ഇതെല്ലാം ആധ്യാത്മികതയുടെ വഴിയാത്രയിലുള്ള മൈൽ സ്റ്റോണുകളാണ്